ചിന്നക്കനാലിൽ ആദിവാസി ഭൂമി വനം വകുപ്പ് കയ്യേറി വനവിജ്ഞാപനം ഇറക്കിയതിൽ പട്ടികവർഗ ഏകോപന സമിതി ഗവർണർക്ക് പരാതി നൽകി. വനവിജ്ഞാപനം ഇറക്കിയത് ആദിവാസികൾക്ക് വിതരണത്തിനായി മാറ്റിയിട്ട ഭൂമിയാണെന്നും വിജ്ഞാപനം റദ്ദ് ചെയ്ത് ഭൂമി ആദിവാസി കുടുംബങ്ങൾക്ക് പതിച്ചു നൽകണമെന്നും പരാതിയിൽ സൂചിപ്പിക്കുന്നു. ചിന്നക്കനാൽ മേഖല വനമാക്കുന്നതിന് വനം, റവന്യൂ വകുപ്പുകൾ ഗൂഢാലോചന നടത്തിയെന്നും പട്ടികവർഗ സമിതി ആരോപിച്ചു.
രണ്ടായിരത്തി രണ്ടിൽ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്ക് വിതരണത്തിനായി ചിന്നക്കനാലിൽ ഏറ്റെടുത്തത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഏക്കർ ഭൂമിയാണ്. എന്നാൽ മൂന്ന് ഘട്ടമായി വിതരണം നടത്തിയത് അറുന്നൂറ്റി അറുപത്തിയെട്ട് ഏക്കർ മാത്രം. ബാക്കി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ഏക്കർ ഭൂമി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിച്ചില്ല. ഈ ഭൂമിയാണ് ഇപ്പോൾ റിസർവ് ഫോറസ്റ്റിന്റെ കരട് വിജ്ഞാപനമിറക്കിയത്. ആദിവാസികൾക്ക് അനുവദിച്ച ഭൂമി വനംവകുപ്പ് കൈയടക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്നും വിഷയത്തിൽ ഇടപെടണമെന്നും ആവശ്യപ്പെട്ട ഗവർണർക്ക് പരാതി നൽകിയതായി പട്ടികവർഗ ഏകോപന സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഈ ചിന്നക്കനാൽ ഭൂമി വനം ഏറ്റെടുക്കുന്നതിന് സംബന്ധിച്ചുള്ള വനവിജ്ഞാപനം റദ്ദ് ചെയ്യണമെന്നുള്ള ആവശ്യമായിട്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഗവർണറെ കാണുകയും നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും അടുത്ത ആഴ്ചയിൽ ഞങ്ങൾ അദ്ദേഹത്തെ വീണ്ടും ഒരു ഒരു വട്ടം കൂടി കാണുവാനുള്ള അവസരം ചോദിച്ചിട്ടുണ്ട്. അത് ലഭിക്കും എന്നാണ് അതിനകത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന ആദിവാസികൾക്ക് അനുവദിച്ചിരിക്കുന്ന ഭൂമി ഉൾപ്പെടെയാണ് ആയിരം ഏക്കർ ഭൂമി ഈ ഇതിൻ്റെ അകത്ത് വനവിജ്ഞാപനത്തിൽ അവർ വനം വകുപ്പ് ബലമായിട്ട് ഏറ്റെടുക്കുന്ന ആ ഉത്തരവ് ക്യാൻസൽ ചെയ്യണമെന്നുള്ള ആവശ്യമാണ്. ബഹുമാനപ്പെട്ട ഗവർണറോട് അദ്ദേഹം അത് പരിഗണിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ സമീപിച്ചിരിക്കുന്നതും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും.
കരട് വിജ്ഞാപനം ഇറങ്ങിയതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ തുടർ നടപടികൾ നിലവിൽ സംസ്ഥാന സർക്കാർ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.